എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹരിവാണി ജ്യോതിഷം ചാനലിലേക്ക് ഹൃദ്യമായ സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഒന്നിന് ഉള്ള വ്യാഴമാറ്റം മേടൻ രാശിക്കാർക്ക് നൽകുന്ന ഫലങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. മേടൻ രാശി എന്ന് പറയുന്നത് അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രത്തിൻ്റെ ആദ്യപാദം എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന് വരുന്നതാണ്. മേടൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം മേടൻ ജന്മരാശിയിൽ നിന്നും രണ്ടാം രാശിയായ ഇടവത്തിലേക്കാണ് വ്യാഴത്തിൻ്റെ ഗ്രഹചാരം വരുന്നത്. രണ്ട് എന്ന ഭാവത്തിൻ്റെ പ്രത്യേകത സമ്പത്തിന്റെ സ്ഥാനമാണ്, വാക്കിൻ്റെ സ്ഥാനമാണ്, വിദ്യയുടെ സ്ഥാനമാണ്. കഴിഞ്ഞ രണ്ട് വർഷമായി പലതരത്തിലുള്ള സാമ്പത്തിക പ്രതിസന്ധികളെ അതിജീവിച്ച് കൊണ്ടിരിക്കുന്ന ഈ രാശിക്കാർക്ക് അതിൽ നിന്നെല്ലാം മോചനം കിട്ടുന്ന ഒരു വർഷമായിരിക്കും രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഒന്ന് മുതൽ വരാൻ പോകുന്നത്. സമ്പത്തും ഐശ്വര്യവും സൽകീർത്തിയും വന്നു ചേരുന്ന കാലമാണ്. പല വിധത്തിലും ധനലാഭം വന്നു ചേരും. അതൊരു പക്ഷേ ലോട്ടറിയിലൂടെയാവാം, ലോൺ മുഖേനയാവാം, അല്ലെങ്കിൽ ചിട്ടി പോലുള്ള സംരംഭങ്ങളിലൂടെയെല്ലാം ഇവരെന്ത് ആഗ്രഹിക്കുന്നോ ആ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെല്ലാം നടന്ന് കിട്ടത്തക്ക രീതിയിൽ സാമ്പത്തിക ലഭ്യത വന്ന് ചേരുന്നതാണ്. കൂടാതെ വാക്കുകൾക്ക് വില വരുന്ന ഒരു സമയമാണ്. ഒരു കാര്യം ആരോട് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാലും അത് സമയബന്ധിതമായി പൂർത്തീകരിക്കാനും നമ്മുടെ വാക്കുകൾക്ക് അംഗീകാരം അല്ലെങ്കിൽ മറ്റുള്ളവരത് അംഗീകരിക്കുകയും ചെയ്യുന്ന ഒരു കാലവുമാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഉന്നത വിദ്യാഭ്യാസത്തിന് അനുകൂലമായിട്ടുള്ള സമയ സമയമാണ്. വിദ്യാർത്ഥികൾക്ക് വിദേശ പഠനം ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹ സാഫല്യം ഉണ്ടാവുന്നതാണ്. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും വലിയ നേട്ടങ്ങൾ, അവരിതുവരെ അനുഭവിച്ചു കൊണ്ടിരുന്ന പ്രതിസന്ധികളൊക്കെ മാറി വലിയ നേട്ടങ്ങൾ വന്നു ചേരുന്നതാണ്. കൂടാതെ സന്താന വിഷയത്തിൽ സന്താന സംബന്ധമായിട്ട് വളരെയധികം അനുകൂല ഫലങ്ങൾ വന്നു ചേരുന്ന സമയവുമാണ്. സന്താനം കുറേ കാലമായിട്ടില്ലാതിരിക്കുന്ന ദമ്പതിമാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സന്താന ഭാഗ്യമുണ്ടാകാനും സന്താനങ്ങൾക്ക് തൊഴിൽ, നല്ല തൊഴിൽ ലഭിക്കുന്ന ലഭ്യമാകുന്നതിനും അവരുടെ വിവാഹം നടക്കാനുമൊക്കെ സാധ്യതയുള്ള സമയമാണ്. കലാകാരന്മാർക്കും രാഷ്ട്രീയ പ്രവർത്തകർക്കുമെല്ലാം വളരെ അനുകൂലമായിട്ടുള്ള ഒരു മാറ്റമാണ് ഈ വ്യാഴത്തിൻ്റെ ഗ്രഹചാരം മൂലം രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഒന്ന് മുതൽ ഒരു വർഷത്തേക്ക് മേടൻ രാശിക്കാർക്ക് ഉണ്ടാകാൻ പോകുന്നത്. മേടൻ രാശിക്കാർക്ക് എല്ലാവിധ സൗഭാഗ്യങ്ങളും നേർന്നുകൊള്ളുന്നു.